ഹേ ഗായ്സ്, എല്ലാവർക്കും thamgയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് കമൻറ്റിൽ അതുപോലെ മെസ്സേജ് അയച്ച് എന്നോട് പറഞ്ഞു എമ്പുരാനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ലിയോ ഈ ബോക്സ് ഓഫീസ് കളക്ഷൻ റെക്കോർഡ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു അനാലിസിസ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു പോസിബിലിറ്റി എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം ഈ മാസം 27-നാണ് empuraan mohanlal, മലയാളത്തിൻ്റെ mohanlal എമ്പുരാനിൽ അവതരിക്കുന്നത് കാത്തിരിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. അങ്ങനെ 27-ന് റിലീസ് ചെയ്യുന്ന എമ്പുരാൻ്റെ കൂടെ തന്നെ ഉയർന്നു വരുന്ന മറ്റൊരു ചോദ്യമുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ചോദ്യമാണ്. കേരള ബോക്സ് ഓഫീസിലെ നമുക്കറിയാം ഏറ്റവും ടോപ്പ് കളക്ഷനിൽ നിൽക്കുന്നത് നമ്മൾ ഇവിടുത്തെ മഹാനടനായിട്ടുള്ള mohanlal മമ്മൂട്ടിയല്ല, സൂപ്പർ സ്റ്റാറുകളല്ല, ഇവിടുത്തെ ഒരു സൂപ്പർ സ്റ്റാറുകളല്ല, അത് കേരളത്തിന് പുറത്തുള്ള ഒരു അന്യഭാഷ നടൻ്റെ പേരിലാണ് ഇവിടെ റെക്കോർഡ് കളക്ഷൻ ഉള്ളത്. കേരള ബോക്സ് ഓഫീസിലെ ഫസ്റ്റ് ഡേ കളക്ഷൻ. ഒരു കാലത്ത് കേരള ബോക്സ് ഓഫീസ് അടക്കി ഭരിച്ചിരുന്നത് mohanlal തന്നെയായിരുന്നു എന്നുള്ളത് നമുക്ക് ഒരുമിച്ച് ഒരു സംശയമില്ലാതെ പറയാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേ ഇന്ന് പുള്ളിയുടെ ഒരു ട്രാക്ക് റെക്കോർഡ് എന്ന് പറയുന്നത് നമുക്കറിയാം എത്രത്തോളം തകർന്നുകൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് നമുക്കിപ്പം ഈ empuraan എന്ന് പറയുന്നത് മരുഭൂമിയിൽ മഴ പെയ്യുന്നത് പോലത്തെ അവസ്ഥയാണ് mohanlal ഫാൻസിന്. അത്രയും കട്ടക്ക് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സാധനമാണ് empuraan എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ കേരള ബോക്സ് ഓഫീസ് അടക്കി വാഴിരുന്ന അല്ലെങ്കിൽ റെക്കോർഡുകൾ കളക്ഷൻ റെക്കോർഡുകളൊക്കെ സ്വന്തം പേരിലാക്കിയിരുന്ന mohanlal മമ്മൂട്ടിക്ക് മുകളിൽ 2023 ഒക്ടോബർ 19-ന് വേറൊരു നടൻ വന്നിട്ട് ഒരു റെക്കോർഡ് അങ്ങോട്ട് ഉണ്ടാക്കി. മലയാളത്തിന്റെ സ്വന്തം ദത്തുപുത്രനായിട്ടുള്ള thalapathy Vijay Leo എന്ന് പറയുന്ന സിനിമയായിട്ട് വന്നിട്ട് 12 കോടി, അതുവരെ ഒരു ഡബിൾ ഡിജിറ്റിലേക്ക് പോലും ഫസ്റ്റ് ഡേ കളക്ഷൻ എത്താതിരുന്ന ഒരു കാലത്ത് അല്ലെങ്കിൽ ആ ഒരു സമയത്തിലേക്ക് അന്യനാട്ടിൽ നിന്ന് തമിഴ്നാട്ടിൽ വന്നിട്ട് വിജയ് ഇവിടെ ഒരു കളക്ഷൻ റെക്കോർഡ് സൃഷ്ടിക്കുകയാണ് ചെയ്തത്. 1.5 കൊല്ലം കഴിഞ്ഞ് അതിനുശേഷം എത്രയോ മമ്മൂട്ടി പടങ്ങൾ വന്ന്, mohanlal പടങ്ങൾ വന്ന്, ബാക്കിയുള്ള സൂപ്പർ സ്റ്റാറുകളുടെ പടങ്ങൾ വന്ന്, യൂത്ത് ആക്ടേഴ്സിന്റെ പടങ്ങൾ വന്നു. പക്ഷെ ഇപ്പോഴും അന്ത റെക്കോർഡ് തൊടമുടിയാത്. പക്ഷെ ഈ ഒരു സിനിമയ്ക്ക് ഇത്രയും വലിയൊരു കളക്ഷൻ കിട്ടാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് വിജയുടെ സ്റ്റാറിന്റെ മാത്രമല്ല, അതിന്റെ കൂടെ ലോകേഷും അതുപോലെ തന്നെ LCU എന്ന് പറയുന്ന ഒരു എലമെന്റും ഉണ്ട്. ഇനി FD കളക്ഷന്റെ പേരിൽ രണ്ടാമത്തതിലേക്ക് പോയി കഴിഞ്ഞാലും അതൊരു മലയാള സിനിമയല്ല, അന്യഭാഷാ സിനിമ തന്നെയാണ്, അത് KGF 2. അതിനുശേഷം മൂന്നാമതായിട്ട് ഒടിയൻ ഉണ്ട്, നാലാമതായിട്ട് വീണ്ടും വിജയ് സിനിമയാണ് ബീസ്റ്റ്, അഞ്ചാമതായിട്ട് മരക്കാർ അറബിക്കടലിലെ സിംഹം. അപ്പോൾ ഇത്തരത്തിൽ ടോപ്പ് 5-ൽ നിൽക്കുന്ന 5 സിനിമകൾ എന്ന് പറയുന്നത് വിജയും അതുപോലെ തന്നെ mohanlal സിനിമകൾ തന്നെയാണ്. പക്ഷേ ഇപ്പം ഉയർന്നു വരുന്ന ഒരു മെയിൻ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ചർച്ചാ വിഷയം എന്നുമായിട്ടുള്ള ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ഈ ഒരു റെക്കോർഡിനെ എമ്പുരാന് മറികടക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നതും ആ ഒരു സംഭവത്തിനെ കുറിച്ച് തന്നെയാണ്. എന്തൊക്കെ കാരണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതൊക്കെ കാരണങ്ങൾ മറികടന്നാൽ, എന്തൊക്കെ കടമ്പകൾ മറികടന്നാൽ ഈ ഒരു ഫസ്റ്റ് ഡേ കളക്ഷൻ റെക്കോർഡ് എമ്പുരാന് തകർക്കാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. empuraan സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഇതുവരെ 2 കാര്യങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. ഒന്നാമത്തത് ഫസ്റ്റ് റിലീസ് ചെയ്തിട്ടുള്ള ഒരു ടീസർ ആയിരുന്നു. അതിനുശേഷം 18 ദിവസങ്ങളിൽ 36 പോസ്റ്റർ എന്നുള്ള രീതിയിൽ ക്യാരക്ടർ പോസ്റ്റർ സാഗ എന്ന് പറഞ്ഞിട്ട് ഒരു വേറൊരു സംഭവം, അതാണ് ലാസ്റ്റ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ മാസം അത് അവസാനത്ത് കഴിഞ്ഞ മാസത്തോടെ തന്നെ തീർന്നു. അപ്പോൾ ഇനി ഒരു ട്രെയിലർ വരാനുണ്ടെന്ന് പറഞ്ഞിട്ട് പക്ഷേ അതിൻ്റെ ഒരു അപ്ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല. അതിൻ്റെ സെൻസറിങ് ഒക്കെ കഴിഞ്ഞ് പക്ഷേ റിലീസ് അവർ എപ്പോഴാന്നുള്ളത് പറഞ്ഞിട്ടില്ല.
അതുപോലെ തന്നെ പ്രൊമോഷൻ സ്ട്രാറ്റജീസ് ഇതുവരെയായിട്ട് ഒരു രീതിയിലുള്ള പ്രൊമോഷൻസും തുടങ്ങിയിട്ടില്ല. സുജിത് വാസുദേവൻ നായരുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു അതിന് മുന്നേ എനിക്ക് തോന്നുന്നു. പിന്നെ ആരുടെ ഉണ്ടായിരുന്നത്? ഇനി വേറെ എന്തെങ്കിലും ഉണ്ടായോ? ഞാൻ നോക്കിയിട്ടില്ല, വേറെ ഒന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്. mohanlal എന്ന് പറയുന്ന ഒരു നടൻ്റെ സ്റ്റാർഡം എത്രത്തോളമാണെന്ന് നമുക്കറിയാം. അത് കേരളത്തിലായി കഴിഞ്ഞാൽ എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. ബാക്കിയുള്ള സംസ്ഥാനത്തേക്ക് പോകുമ്പോൾ ഓക്കെ, കമ്പാരിറ്റീവ്ലി ഇപ്പം സൗത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഉണ്ട്. പക്ഷേ നോർത്തിൽ അങ്ങനെ ഒരു സ്റ്റാർഡമുള്ളൊരു അല്ലെങ്കിൽ ഒരു മാർക്കറ്റിലുള്ളൊരു ആക്ടറായിരുന്നു എനിക്ക് തോന്നുന്നില്ല. അത്രയും വലിയൊരു ആക്ടറാണ്, I mean market ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലാണ്ട് സ്റ്റാർഡം അല്ലെങ്കിൽ അറിയപ്പെടാന്നുള്ള രീതിയിലല്ല. എത്രത്തോളം മാർക്കറ്റ് ഉണ്ട് എന്നുള്ളത് നമ്മൾ പരീക്ഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു ഡയറക്ടറുടെ വിഷൻ നമുക്കറിയാം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. പുള്ളി എല്ലാ രീതിയിലുള്ള ഇപ്പം ലാസ്റ്റ് രാജമൗലി സിനിമയിലേക്ക് ജോയിൻ ചെയ്തതിന് മുന്നേയുള്ള ക്യാപ്ഷനിലടക്കം പറഞ്ഞിട്ടുള്ളത് അത് തന്നെയായിരുന്നു. അതായത് സിനിമയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു, മാർക്കറ്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ പോകുന്നത് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം പുള്ളി എന്തെങ്കിലുമൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്ലാനിങ് ചെയ്തിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. ഇനിയിപ്പോൾ promotions ഒന്നും ഇല്ല എന്നുണ്ടെങ്കിലും ഒരു mohanlal cinema എന്ന് പറയുന്ന സമയത്ത് നമുക്കറിയാം പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ കളക്ഷൻ റെക്കോർഡുകളൊക്കെ മറികടക്കാൻ പറ്റും. പക്ഷേ FD collection, അതായത് ഫസ്റ്റ് ഡേ കളക്ഷൻ മറികടക്കണമെന്നുണ്ടെങ്കിൽ, ലിയോയുടെ 12 കോടി മറികടക്കണമെന്നുണ്ടെങ്കിൽ ചില ക്രൈറ്റീരിയസ് നമ്മൾ ഫുൾഫിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ചില സംഭവങ്ങൾ മറികടക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമത്തത് ഇതിനൊരു മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് mohanlal ഇൻ്റെ ലാസ്റ്റത്തെ പടങ്ങളുടെ ട്രാക്ക് റെക്കോർഡ്സ് ആണ്. അവസാനം ഇറങ്ങിയിട്ടുള്ള ബറോസ്, അതിന് മുന്നേ വന്നിട്ടുള്ള അവസ്ഥ, കഴിഞ്ഞ വർഷം തുടക്കത്തിൽ വന്നിട്ടുള്ള മലൈക്കോട്ടെ വാലിബൻ, പിന്നെ ആറാട്ട്, പിന്നെ നമ്മളുടെ മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം, ഇതിനിടയ്ക്ക് നേരെന്ന് പറഞ്ഞ സിനിമ മാത്രമാണ് ചെറിയൊരു പോസിറ്റീവ് വന്നിട്ട് ഒരു 50 ക്രോർ എന്നുള്ള രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ പിടിച്ചു നിന്നിട്ടുള്ളൊരു പോസിറ്റീവ് പടം എന്ന് പറയുന്നത്. രണ്ടാമത്തെ റീസൺ ഏർലി മോർണിംഗ് ഷോസ് ആണ്. ഇപ്പോൾ ഫാൻ ഷോസ് ഇപ്പം എനിക്ക് തോന്നുന്നു 500 200 300 പ്ലസ് ആയിട്ടും ഫാൻ ഷോസ് ഇപ്പോൾ ഓൾറെഡി ബുക്ക്ഡ് ആണ്. പക്ഷേ അത് ഏർലി മോർണിംഗ് ഷോസ് എന്നുള്ള രീതിയിൽ ഇതുവരെയായിട്ടും ഒരു രീതിയിലുള്ള എന്താണ് ഒരു കൺഫർമേഷൻ പ്രൊഡ്യൂസറിൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരുപാട് ഫാൻസുകാർ എക്സലൊക്കെ ട്വീറ്റ് ചെയ്യുന്ന ഇതാണ്, Antony Perumbavoor sir please sir, നമുക്ക് ഏർലി മോർണിംഗ് ഷോ വേണം സാർ, അതിന് പെർമിഷൻ വേണം സാർ. ലിയോ വന്നപ്പോൾ 4 AM അതായത് ഫസ്റ്റ് ഷോ എന്ന് പറയുന്നത് 4 മണിക്കായിരുന്നു. അതിനുശേഷം ഗോട്ട് വന്നപ്പോഴും 4 മണിക്ക് ഷോ ഉണ്ടായിരുന്നു. അതായത് ഒരു അന്യഭാഷ നടന്റെ സിനിമയ്ക്ക് ഇവിടെ അത്രയും വലിയ രീതിയിൽ ഏർലി മോർണിംഗ് ഷോസ് ഉണ്ട്, ഫാൻ ഷോസ് ഉണ്ട്, എക്സ്ട്രാ ഷോസ് ഉണ്ട്. അത് തുടങ്ങിക്കഴിഞ്ഞാൽ സ്പോട്ടിൽ ഫില്ലാവും നമുക്കറിയാം. ഇപ്പം ഈ ഒരു സിനിമയ്ക്ക് ആയിക്കഴിഞ്ഞാൽ, empuraan ആയിക്കഴിഞ്ഞാൽ. പക്ഷേ അത് ഇതുവരെ രീതിയിലും ഇതുവരെ ഒരു സ്ഥലത്തും അങ്ങനെ ഏർലി മോർണിംഗ് ഷോസ് ഉണ്ട് എന്നുള്ള രീതിയിൽ ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. ഫാൻ ഷോസ് ഉണ്ട്, അത് ചിലപ്പോൾ ഒരു 9 മണിക്കോ 7 മണിക്കോ തുടങ്ങുന്നതായിരിക്കാം. അത് സാധാരണ ഫസ്റ്റ് ഷോയ്ക്ക് തൊട്ട് മുന്നേ ഉള്ള ഷോ. സോ ഇത് ഫസ്റ്റ് ഡേ കളക്ഷൻ നല്ല രീതിയിൽ ബാധിക്കുന്ന ഒരു എലമെൻ്റ് ആണ്. അപ്പോൾ ഈ ഏർലി മോർണിംഗ് ഷോസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും തീർച്ചയായിട്ടും FD ലിയോയുടെ FD collection മറികടക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടൊരു സംഭവം തന്നെയാണ്. ഇവിടെ ആളുകൾക്ക് തിയേറ്ററിൽ വന്ന് കാണുന്നുണ്ടെങ്കിൽ, ആളുകളെ വരണമെന്നുണ്ടെങ്കിൽ ഷോസ് കൂടുതൽ വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒരു 12 കോടി എന്ന് പറയുന്ന ഒരു റെക്കോർഡിനെ മറികടക്കാൻ വേണ്ടി പറ്റൂ. അതിൻ്റെ കൂടെ പ്രൊമോഷൻ എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു എലമെൻ്റ് ആണ്. ഇപ്പം എമ്പുരാൻ്റെ ഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു പ്രോസസ്സാകെ കഴിഞ്ഞതിന് ശേഷം ഒരു രീതിയിലുള്ള promotions ഇതുവരെ വന്നിട്ടില്ല. mohanlal ഇനെ വെച്ചിട്ടോ പൃഥ്വിരാജിനെ വെച്ചിട്ടോ അല്ലെങ്കിൽ ടോപ്പായിട്ടുള്ള കാസ്റ്റിനെ വെച്ചിട്ടുള്ള ഒരു രീതിയിലുള്ള promotions ടൊവിനോ, മഞ്ജു വാര്യർ അടക്കം എത്ര വലിയ കാസ്റ്റ് ഉണ്ട് നമ്മൾ കണ്ടു. പക്ഷെ ഒരു രീതിയിലുള്ള പ്രൊമോഷൻ സ്ട്രാറ്റജീസും ഇതുവരെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പുറകിൽ ചെറിയൊരു പ്രശ്നമുണ്ട് എന്നുള്ളതാണ് എനിക്കിപ്പം കിട്ടിയിട്ടുള്ള ചെറിയൊരു ന്യൂസ് എന്ന് പറയുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസുമായിട്ടുള്ളൊരു ഇഷ്യൂ കൊണ്ടാണ് ഈ ഒരു സംഭവം promotions ഇവർക്ക് തുടങ്ങാൻ പറ്റാത്തത് എന്നുള്ളതാണ് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടൊരു അപ്ഡേറ്റ്. അത് എത്രത്തോളം ട്രൂ ആണെന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ഞാനത് പറയാം. ലൈക്ക പ്രൊഡക്ഷൻസ് നമുക്കറിയാം ഇപ്പം മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വഞ്ചിയാണ്. അവരുടെ ലാസ്റ്റ് 5 പടങ്ങൾ 8 നിലയല്ല 16 നിലയിൽ പൊട്ടിയിരുന്നു. അപ്പോൾ ലൈക്ക പ്രൊഡക്ഷൻസിൻ്റെ ഒരു പടം ഇപ്പം കേരളത്തിന് പുറത്തേക്ക്, ജസ്റ്റ് ഇപ്പോൾ കേരള സ്റ്റേറ്റിന് പുറത്തായി കഴിഞ്ഞാലും അതുപോലെ അബ്രോഡ് US, ഈ ബാക്കിയുള്ള ജപ്പാൻ തൊട്ട് ഈ ബാക്കിയുള്ള പുറത്തുള്ള രാജ്യങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കഴിഞ്ഞ പടങ്ങളുടെ നഷ്ടം നികത്തണം. പക്ഷെ ലൈക്ക ഇതുവരെ അത് നികത്തിയിട്ടില്ല. ഇല്ലെങ്കിൽ ഈ പൈസ മുഴുവൻ ആശീർവാദ് കൊടുക്കണം. ഇത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പടം റിലീസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ആന്റണി പെരുമ്പാവൂർ ഇതിൽ ഡിസ്കഷൻസ് നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ള വിവരം. പുള്ളി പ്രോഫിറ്റ് അവരുടെ പേര് കൊടുക്കാതെ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് പ്രോഫിറ്റ് ഷെയറും കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രൊമോഷൻ സ്ട്രാറ്റജീസ് അല്ലെങ്കിൽ പ്രൊമോഷൻ സംഭവങ്ങൾ ഇതുവരെയായിട്ട് ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യാൻ വേണ്ടി പറ്റാത്ത അല്ലെങ്കിൽ ഒരു എക്സിക്യൂഷനിലേക്ക് പോകാത്ത എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ള വിവരം. അപ്പം നമുക്കറിയാം ഇപ്പോൾ കേരളത്തിലൊക്കെ പ്രൊമോഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നമുക്കറിയാം പുള്ളിക്ക് എത്രത്തോളം സ്റ്റാർ ഉണ്ടെന്ന് അറിയാം. അപ്പം തമിഴ്നാട്ടിലേക്ക് പോയി കഴിഞ്ഞാലും ഉണ്ട്. പക്ഷേ ഇപ്പം അവിടെ വേറെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ വിക്രമിൻ്റെ വേറെ പടം വീരധീരശൂര എന്ന് പറഞ്ഞ പടം ഇതുപോലെ മാർച്ച് 27-ന് തന്നെയാണ് റിലീസ്. അപ്പോൾ അത് തമിഴ്നാട്ടിൽ വരുന്ന സമയത്ത് ഒരു ക്ലാഷ് റിലീസാണ്. ആ ഒരു പടത്തിൻ്റെ ഹൈപ്പ് എന്ന് പറയുന്നത്, വീരാധീര ശൂര എന്ന് പറയുന്ന പടത്തിൻ്റെ ഹൈപ്പ് എന്ന് പറയുന്നത് അത്രയും സ്കൈ ലെവലാണ്. കാരണം അതിന് ടീസറും ട്രെയിലറും കണ്ടപ്പോൾ തന്നെ നമുക്ക് കിട്ടി വിക്രത്തിൻ്റെ ഒരു കൊമേഴ്ഷ്യൽ കംബാക്ക് അത്രയും കൂടുതൽ ആഗ്രഹിക്കുന്ന ഫാൻസുകാരുണ്ട് അവർക്ക്. പുള്ളിക്ക് അവിടെ അത്രയും നല്ല ഫാൻസ് പവർ ഉണ്ട് എന്ന് നമുക്കറിയാത്തതുകൊണ്ടാണ്. അപ്പം അങ്ങനെ ഒരു ക്ലാഷ് റിലീസ് വരുന്ന സമയത്ത് തമിഴ്നാട്ടിലുള്ള കളക്ഷൻ കൂടി empuraan എ ബാധിക്കാൻ നല്ല ചാൻസ് ഉണ്ട്, പോസിറ്റീവ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് മറികടക്കണമെന്ന്, അത് ഒരു എക്സ്റ്റെൻറ്റ് വരെ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ പ്രൊമോഷൻ മസ്റ്റാണ്. മസ്റ്റ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി മസ്റ്റ്. അതുപോലെ തന്നെയാണ് നോർത്തിലും നമുക്ക് പുഷ്പയും അതുപോലെ കങ്കുവയൊക്കെ പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, പുഷ്പയും കങ്കുവയും പോലുള്ള സിനിമകൾ എത്ര മാത്രമായിരുന്നു നോർത്തിലെ promotions എന്ന് നമുക്കറിയാം. അപ്പോൾ അതുപോലെ ഒരു പ്രൊമോഷൻ സ്ട്രാറ്റജീസ് അവിടെ ഒരു രീതിയിൽ ഓണായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു പടം ഇതുപോലെ അതേ ദിവസം റിലീസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കളക്ഷനെ ബാധിക്കും. FD collection അല്ല ഞാൻ പറയുന്നത്, ഫസ്റ്റ് ഡേ കളക്ഷൻ എന്തായാലും ബാധിക്കും. അപ്പോൾ ഇതൊക്കെ മുന്നോട്ടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ promotions തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ പറ്റൂ. വേറൊരു മെയിൻ റീസൺ, വേറൊരു മെയിൻ ഒരു പ്രോബ്ലം അല്ലെങ്കിൽ ഒരു കടമ്പ എന്ന് പറയുന്നത് മാർച്ച് 27 എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കൊരു എക്സാം ടൈമാണ്. കോളേജിലും സെം എക്സാം അടക്കം നടക്കുന്നുണ്ട്. SLC +2 എനിക്കറിയില്ല എപ്പോഴാണ് തീരുന്നുള്ളത്, അത് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പം അതിൻ്റെ കൂടെ നോമ്പ് കാലം കൂടിയാണ്. അപ്പോൾ ഈ ഏർലി മോർണിംഗ് ഷോസും അതുപോലെ തന്നെ ഫസ്റ്റ് ഡേ കളക്ഷനെ റെക്കോർഡിനെ ബാധിക്കാനുള്ള വേറെ റീസൺ കൂടി ഇതായിരിക്കും. കാരണം യൂത്ത് എന്നുള്ള രീതിയിലൊരു കാറ്റഗറിയിൽ നിന്ന് ഇപ്പോൾ കോളേജ് പഠിക്കുന്ന കുട്ടികളായാലും അല്ലെങ്കിൽ ബാക്കിയുള്ള കുട്ടികളായാലും അവർക്ക് തിയേറ്ററിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു തടസ്സം ഇതായിട്ട് വരുന്നുണ്ട്. ഇപ്പം നോമ്പ് കാലത്തിൻ്റെ ഇതും കൂടി വരുന്നത് കൊണ്ട് അത് എത്രത്തോളം ബാധിക്കുമെന്നുള്ളത് കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. അത് നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് പറയുക. കമൻറ്റ് ബോക്സ് വൈഡ് ഓപ്പൺ ആണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് കടമ്പകളുണ്ട് ഈ ഒരു FD collection മറികടക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ അനലൈസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് കിട്ടിയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു സംഭവങ്ങളാണ്. ഇതല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാം. അപ്പോൾ മറികടക്കാൻ പറ്റില്ല എന്നല്ലടേ ഞാൻ പറയുന്നത്, മറികടക്കാനൊക്കെ നല്ല പോസിബിലിറ്റീസ് ചാൻസ് ഉണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടി വരുമ്പോൾ അത് ചിലപ്പോൾ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ empuraan ഒരു FD collection ഇട്ടു, റെക്കോർഡിട്ട്, തൊട്ട് ബാക്കിൽ ബസ്സൊക്കെ വരുന്നുണ്ട് ഏപ്രിൽ 10-ന് മമ്മൂട്ടീൻ്റെ പടം. അപ്പോൾ അത് ചിലപ്പോൾ മറികടക്കാൻ ഒരു ചാൻസ് ഇല്ലായിക്കൂടാ എന്നില്ല. ടർബോ ഒക്കെ ക്ലോസ് റേഞ്ചിലെത്തുതായിരുന്നു, 7 പോയിന്റ് സംതിങ് ആയിട്ടും ടർബോൻ്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് അതിലും ഹൈപ്പിൽ വരുന്നൊരു സിനിമ ആയതുകൊണ്ട് ബസ്സൊക്കെ നല്ല രീതിയിലുള്ള ഇനീഷ്യൽ കളക്ഷൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ചിലപ്പോൾ പുള്ളി പൃഥ്വിരാജൊക്കെ എന്തെങ്കിലുമൊക്കെ കണ്ടുവച്ചിട്ട് പ്ലാൻ ചെയ്തിട്ടായിരിക്കും പോയിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ ഈ ലൈക്കായിട്ടുള്ളൊരു ഇഷ്യൂ ഇപ്പം ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് കേൾക്കുന്നത്. അപ്പോൾ അത് ഒരു പ്രശ്നമായിട്ട് വരാൻ ചാൻസ് ഉണ്ടടി. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ അത് സോൾവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റിലീസ് ഡേറ്റ് അടക്കം മാറ്റാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അയ്യോ അതൊരു ഒന്നൊന്നര അടിയായിരിക്കും. mohanlal ഇന് മാത്രമല്ല ഫാൻസുകാർക്ക് അടക്കം. കാരണം അത്രയും നമ്മളുടെ ഇപ്പോൾ ഇവിടെ കണ്ണൂർ ഡിസ്ട്രിക്റ്റിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ കംപ്ലീറ്റ് സ്ക്രീൻസും ഫാൻ ഷോസ് സോൾഡ് ഔട്ടാണ്. അപ്പോൾ അത്രയും ഹൈപ്പിൽ നിൽക്കുന്നൊരു പടം ഇങ്ങനത്തെ അവസാന നിമിഷമൊക്കെ ഡേറ്റ് മാറ്റേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നടക്കില്ല. അപ്പോൾ അത് എന്തായാലും ആ ഒരു രീതിയിലേക്ക് പോകില്ല. എന്തായാലും പൃഥ്വിരാജ് ആന്റണി പെരുമ്പാവൂർ ഒക്കെ ഉണ്ട്. അവർ കിടഞ്ഞ് പരിശ്രമിച്ചിട്ടാണെങ്കിലും ബാക്കിയുള്ള സോർട്ട് ചെയ്യും, ഇഷ്യൂസൊക്കെ സോർട്ട് ചെയ്യുന്നുള്ളത് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ 27-ന് റിലീസ് ആകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു FD കളക്ഷൻ്റെ ബേസിൽ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കെന്ത് തോന്നുന്നു? നമുക്ക് കാണാം, എന്തായാലും വെയിറ്റ് ആൻഡ് സീ. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് കമൻറ്റ്സ് വഴി ഒന്ന് അറിയിക്കാടേ. Okay, bye.